ഇത് മരുതമല ബസ് സ്റ്റാൻഡ്. അകലെ മലകളാൽ ചുറ്റപ്പെട്ട് പ്രശസ്തമായ മരുതമല മുരുകൻ ക്ഷേത്രം. മരുതമലയിലേക്ക് രണ്ട് പാതകളാണുള്ളത്. ഒന്ന് റോഡ് മാർഗം വാഹനങ്ങൾക്ക് പോകാനുള്ള പാത. ഇത് വനത്തിലൂടെ കാൽപ കാൽനടയായി പടികൾ കടന്നു പോകാനുള്ള കാനനപാത. അങ്ങനെ രണ്ട് പാതകളുണ്ട്. കലിയുഗ രക്ഷകൻ ബാലമുരുകൻ. കവാടങ്ങൾക്ക് മുന്നിലുള്ള കച്ചവട സ്ഥാപനങ്ങൾ. ഇവിടെ നിന്ന് പൂജാദ്രവ്യങ്ങൾ വാങ്ങി പടികൾ കയറാം. പ്രഭാതത്തിൽ ഏഴു മണിക്കാണ് രണ്ട് കവാടങ്ങളും തുറക്കുക.
കവാടം തുറന്നു. പടിക്കെട്ടിലെ ദീപത്തെ വണങ്ങി ഭക്തർ മലകയറ്റം ആരംഭിക്കുന്നു.
ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ യാത്ര മരുതമലയിലേക്കാണ്. കാനനപാതയിലൂടെ മരുതമലയിലേക്കുള്ള യാത്രയിലാണ്. കാനനപാതയിലൂടെ പോകുമ്പോൾ മൂന്ന് കിലോമീറ്റർ നമുക്ക് നടന്നു പോകാനുണ്ട്. അതിൻ്റെ കവാടം തുറക്കുന്നത് ഏഴ് മണിക്കാണ്. ഇപ്പം ജസ്റ്റ് തുറന്നിട്ടേ ഉള്ളൂ. കവാടം കടന്ന് നമ്മൾ കാനനപാതയിൽ തുടങ്ങുന്ന ഭാഗത്ത് തന്നെ ഗണേശൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. പിന്നിൽ കാണുന്ന ഗണേശൻ്റെ ക്ഷേത്രമാണ്. ഗണേശനെ നമസ്കരിച്ചതിന് ശേഷമാണ് നമ്മൾ മല കയറുക. അപ്പം മരുതമലയിലേക്കുള്ള യാത്രയിൽ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുന്നു.
കാനനപാതയുടെ കവാടത്തിൽ നിലയുറപ്പിച്ച മുരുകന്റെ വാഹനമായ മയിൽ. കാനനപാതയുടെ തുടക്കത്തിലുള്ള വിനായക ക്ഷേത്രം. ഗണപതിയുടെ അനുഗ്രഹവും വാങ്ങി നമുക്ക് മെല്ലെ പടികൾ കയറി തുടങ്ങാം. കാനനപാതയിലെ മനോഹരമായ പടിക്കെട്ടുകൾ. ഇതിന് മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. എണ്ണൂറ്റി മുപ്പത്തിയേഴ് പടികൾ.
ഫ്രണ്ട്സ്, മരുതമലയിലേക്കുള്ള യാത്രയിൽ മുന്നൂറ്റി ഒന്നാമത്തെ പടിയാണ് കാണുന്നത്. മുന്നൂറ് പടികൾ കടന്നു കഴിഞ്ഞു. അപ്പോൾ കാനന മധ്യത്തിലൂടെയുള്ള കാട്ടുപാതയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രഭാതത്തിൽ എട്ട് മണിയായിട്ടേ ഉള്ളൂ സമയം, അതിനാൽ ടയേർഡാവുന്നില്ല. മുന്നൂറ് പടികൾ എണ്ണൂറ്റി ഇരുപത്തിയേഴ് പടികളാണെന്നാണ് എൻ്റെ വിശ്വാസം. അത്രയും പടികളുണ്ട് മുകളിലെത്താനായിട്ട്. ഇരുവശത്തും കാടുകൾ തന്നെയാണ്, ഒരു വശത്ത് മലയാണ്. ആ മലയുടെ മഞ്ഞ് മൂടിക്കിടക്കുന്ന മലകളുടെ കാഴ്ചകൾ നമുക്ക് കാണാം. അതേപോലെ തന്നെ വാഹനങ്ങൾ പോകുന്ന റോഡും ആ ഭാഗത്തു കൂടിയുണ്ട്. അപ്പോൾ മരുതമലയിലേക്കുള്ള മുരുകനെ കാണാനുള്ള യാത്രയിലാണ്. വളരെ മനോഹരമായ കാട്ടുപാതയാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് ലൈറ്റായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മണ്ഡപങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് മണ്ഡപങ്ങളുള്ളത് കൊണ്ട് നമുക്ക് മഴ പെയ്താലും ടയേർഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് മുന്നൂറ് പടികൾ നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. ബാക്കിയുള്ള പടികൾ കയറി നമുക്ക് മുകളിലേക്ക് പോകാം.
ഇടയ്ക്കിടെ കാനനപാതയ്ക്കരികിൽ വന്ന് സന്ധിക്കാറുള്ള വാഹനങ്ങൾക്ക് പോകാനുള്ള പാത. ധാരാളം സിദ്ധന്മാർ, അതായത് സന്യാസിമാർ തപസ്സനുഷ്ഠിച്ച വനമാണ് മരുതമല. അവരിൽ പ്രധാനിയായിരുന്നു പാമ്പാട്ടി സിദ്ധർ. സുരക്ഷിതമായ മനോഹരമായ പടിക്കെട്ടുകൾ. നിത്യവും ആയിരക്കണക്കിന് ഭക്തർ ഈ പാതയിലൂടെ ക്ഷേത്രത്തിലെത്തുന്നു.
പ്രകൃതി കനിഞ്ഞു നൽകിയ പുണ്യഭൂമി മരുതമല. മഞ്ഞു പുതച്ച മലനിരകൾ, മനോഹര കാഴ്ച. അധികം അകലമില്ലാതെയാണ് മണ്ഡപങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. അവ ഈ യാത്രയിലെ വിശ്രമ കേന്ദ്രങ്ങളാണ്. തമിഴ്നാട്ടിലെ ആത്മീയ ചൈതന്യത്തിൻ്റെ നെടും തൂണുകളായ പതിനെട്ട് സിദ്ധന്മാരിൽ ഒരാളായ പാമ്പാട്ടി സിദ്ധർ തപസ്സനുഷ്ഠിച്ച ഗുഹ മരുതമലയിലാണ്. പാമ്പാട്ടി സിദ്ധരുടെ മുന്നിൽ മുരുകൻ പാമ്പിൻ്റെ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹം നൽകി. മുരുകനെ മനസ്സിൽ ധ്യാനിച്ച് മലകയറ്റം. യാത്രയിലെ ഇടത്താവളം. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഏതോ സിദ്ധരുടെ തപസ്ഥാനമാണ്. സന്യാസിമാരുടെ തപസ്സുകൊണ്ട് പവിത്രമായ പുണ്യസ്ഥാനമാണ് മരുതമലൈ.
തമിഴ്നാട്ടിലെ പുണ്യതീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ മരുതമല മുരുകക്ഷേത്രം ദേവസ്ഥാനം. പ്രിയപ്പെട്ടവർക്ക് പ്രിയപ്പെട്ടവരായ നിങ്ങളെല്ലാവർക്കും മരുതമലൈ മുരുകന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്തേ, വണക്കം.
പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ സംഘരാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രം. അതിമനോഹരമായ ഒരു ക്ഷേത്രം. മൂന്ന് വശവും മലകളാൽ ചുറ്റപ്പെട്ടതാണ് ഈ ക്ഷേത്രം. വളരെയധികം ജനത്തിരക്കേറിയും അതേപോലെ ഭംഗിയുള്ള ഒരു ക്ഷേത്രം. അത്രത്തോളം നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കടക്കുമ്പോൾ, ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കടന്ന് ദർശനം നടത്താൻ ശ്രീകോവിലിൻ്റെ മുന്നിലെത്തുമ്പോൾ ഉണ്ടാവുന്ന നമ്മളുടെ ഫീൽ, നമ്മളുടെ മാനസികാവസ്ഥ എന്താണെന്ന് ഇപ്പോൾ പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം കയ്യിൽ ശൂലവുമായിട്ട് നീണ്ടു നിവർന്നു നിൽക്കുന്ന ശ്രീമുരുകനെയാണ് നമ്മൾ കാണുന്നത്. വല്ലാത്തൊരനുഭവമാണ്.